ഇതെല്ലാം നമ്മൾ ചെയ്യും. K S R T C ജീവനക്കാർക്ക് സന്തോഷമായിട്ടിരിക്കാം. ഞാൻ നിങ്ങളെ കൂടെയുണ്ട് എന്ന് ജീവനക്കാരോട് ഞാൻ പറയും. ഇവിടെ കുറച്ച് ജീവനക്കാരോട് ഈ വിഷയം പറഞ്ഞാൽ നിങ്ങളെ കൂടെയുണ്ട്, ഇതിനെ രക്ഷിച്ച് ലാഭത്തിലൊന്നും കൊടുക്കാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ സമാധാനമായിട്ട് ഇതിനകത്ത് കഴിയാനുള്ള സംവിധാനം ഉണ്ടാവും എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഒരു കെ എസ് ആർ ടി സി ജീവനക്കാരന് പെണ്ണ് കിട്ടാത്ത അവസ്ഥയിൽ നിന്നും മാറും.
എല്ലാവർക്കും സ്വാഗതം. കോട്ടവട്ടം ഗവൺമെന്റ് എൽ പി സ്കൂൾ കെട്ടിടത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് ഒരു ഗ്രാമത്തിന്റെ ഉത്സവമായി. കൊല്ലം ജില്ലയിൽ പത്തനാപുരം നിയോജക മണ്ഡലത്തിലെ കോട്ടവട്ടം ഗവൺമെന്റ് എൽ പി സ്കൂളിന് എം എൽ എ ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപ ചിലവഴിച്ച് നിർമ്മിച്ച ബഹുനില മന്ദിരത്തിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കേരള ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ കെ ബി ഗണേഷ് കുമാർ നിർവഹിച്ചു.
ബഹുമാനായ മുഖ്യമന്ത്രി ഇനി ലക്ഷ്യമിടുന്നത് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു, ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ഉന്നത മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഉന്നതിയിലേക്ക് നയിക്കാവുന്ന ലക്ഷ്യത്തോടുള്ള അടുത്ത പദ്ധതിയാണ് ഇടതുപക്ഷ ജനാധിപത്യ sarkkar ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. എല്ലാ കോളേജുകളും നവീകരിക്കുക മാത്രമല്ല, കോളേജുകളിലെ കോഴ്സുകൾ കാലത്തിനനുസരിച്ച് മാറ്റി ഇന്നത്തെ തൊഴിലവസരങ്ങളനുസരിച്ച് ലോകത്തെവിടെയും പോയി ജോലി ചെയ്യത്തക്ക രീതിയിലുള്ള അത്രയും ക്വാളിറ്റിയുള്ള എഡ്യൂക്കേഷനിലേക്ക് മാറും എന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനുള്ള നടപടികൾ ആരംഭിച്ചു. എട്ട് പഞ്ചായത്തുകളിലായി നാൽപ്പത്തിമൂന്ന് സ്കൂളുകൾ പണി പൂർത്തിയായിരിക്കുന്നു എന്ന സന്തോഷമാണ് നോക്കുന്നത്. നാൽപ്പത്തിമൂന്ന്, ചെറിയൊരു സംഖ്യയല്ല, നാൽപ്പത്തിമൂന്ന് സ്കൂളുകളാണ്.
മേലെ പഞ്ചായത്തിന്റെ സർക്കാർ പഞ്ചായത്തിന്റെ ഉടമസ്ഥയിലുള്ളത് രണ്ടേ രണ്ട് സ്കൂളാണ്. ആ രണ്ട് സ്കൂളും നമ്മൾ നിർമ്മിച്ചു. ഒന്ന് മേലിലാണ്, മറ്റൊന്ന് ചെങ്ങന്നൂരാണ്. ഒന്ന് സർക്കാർ ഫണ്ടും ഒന്ന് എം എൽ എ ഫണ്ടും. വിളക്കുടി പഞ്ചായത്തിൽ ഇപ്പൊ കാര്യറ സ്കൂളും കൂടെ തീരുമ്പോൾ എല്ലാ സ്കൂളുകളും ഗവൺമെന്റ് സ്കൂളുകളും കുട്ടികളില്ലാത്തത് ഒഴിവാക്കും. ഒരു സ്കൂളാണെങ്കിൽ കുട്ടികൾ നാലോ മൂന്നോ കുട്ടികളുടെ സ്ഥലമുണ്ട്, അത് ഒഴിവാക്കും. ഏതാണ്ട് നൂറ് കുട്ടികൾ സ്കൂളുകളുള്ള വിളക്കുടി പഞ്ചായത്തിലെ കുന്നിക്കോട് സ്കൂൾ പണി തീർന്നുകൊണ്ടിരിക്കുകയാണ് എം എൽ എ ഫണ്ടിൽ. വിളക്കുടി സ്കൂൾ ചെയ്തു, വിളക്കുടി എൽ പി എസ്. അത് കഴിഞ്ഞ് എളമ്പൽ യു പി എസ് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞു. ഇനി കാര്യങ്ങളോടെ ചെയ്ത് കഴിയുമ്പോൾ എല്ലാ സ്കൂളുകളും ആ പഞ്ചായത്തിൽ സമ്പൂർണ്ണമായി വരും. തലവൂർ പഞ്ചായത്തിൽ പന്ത്രണ്ട് സ്കൂളുകളാണ്. അതിൽ ആറാമത്തെ സ്കൂളിനാണ് ഇന്ന് പുതിയ കെട്ടിടത്തിന് വേണ്ടി തറക്കല്ലിടുന്നത്. ഇനി പ്രധാനമായും എനിക്ക് തോന്നുന്നു അല്ല ആറല്ല, അതിൽ കൂടുതലായി. ഇനി നടുത്തേരി സ്കൂള്, പാണ്ടിത്തിട്ട സ്കൂള്, പിന്നെ ഞാറക്കാട് സ്കൂൾ, ഈ സ്കൂളുകളാണ് പ്രധാനമായിട്ടുള്ളത്. കുട്ടികൾ ഉള്ള സ്കൂളുകൾ എന്നുള്ളത് വളരെ ചെറിയ കുട്ടികളില്ലാത്ത ചില സ്കൂളുകളുണ്ട്, വളരെ കുറവായിട്ടുള്ള ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് കുട്ടികളൊക്കെ ഉള്ള സ്കൂൾ, അതല്ല ഉദ്ദേശിച്ചത്. തലവൂർ പാണ്ടിത്തിട്ട സ്കൂള് പുതുമുതലിൽ ഞാൻ എം എൽ എ എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ പണം നമ്മൾ ഉപയോഗിച്ചു. ശ്രദ്ധിച്ചു, ഓരോ കെട്ടിടത്തിനും ആവശ്യത്തിലധികം ഒരു പൈസ. ഇവിടെ എക്സിക്യൂട്ടീവ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കൊണ്ട് എസ്റ്റിമേറ്റ് എടുത്തോണ്ട് വന്നാൽ രണ്ട് വെട്ട് വെട്ടും. കാരണം ഇത് പറ്റില്ല, ഇച്ചിരൂടെ കുറയ്ക്കണം. കോട്ടവട്ടത്ത് ഇവിടെ പിന്നെ സ്കൂൾ വരുന്നുണ്ട്. നമ്മുടെ മാർത്തോമാ സഭയുടെ സ്കൂളിന് ഇരുപത്തിനാല് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. മാറ്റി വരച്ച് മാറ്റി വരച്ച് നാല് മൂന്ന് വലിയ ഒരു ആ സ്കൂളിലെ ക്ലാസ്സുകളെല്ലാം ഉൾക്കൊള്ളാൻ കഴിയുന്ന മനോഹരമായ പുതിയ സ്ട്രക്ചറിൽ ഒരു സ്കൂള് വരച്ചിട്ടുണ്ട്. സി എസ് ഐ സഭയുടെ സ്കൂളുണ്ട് നമ്മുടെ മേല വില്ലൂരേക്ക് പോകുന്ന വഴി. ആ സ്കൂളിന് പണം അനുവദിച്ചിട്ടുണ്ട് എം എൽ എ ഫണ്ടിൽ. ആ സ്കൂളിൽ കുഞ്ഞുങ്ങൾ ഇരിക്കാൻ സൗകര്യം, രണ്ട് സ്കൂളിലെ സൗകര്യം വളരെ കുറവാണ്. രണ്ട് സ്ഥലത്തും എയ്ഡഡ് സ്കൂളുകൾക്ക് അങ്ങനെ കൊടുക്കുന്നത് ഒരു പ്രത്യേകതരം ക്ലാസ് ആയിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അത് കൊടുക്കണം ആദ്യമായിട്ട്, ഒരുപക്ഷെ കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും കൊടുക്കുന്നത്. ഒരു സംരംഭകയായ ഒരു സഹോദരി ഗൾഫിൽ നിന്ന് വന്ന് ഒന്നര കോടി രൂപയുടെ അവിടുത്തെ ബിസിനസ്സാണ്, ഒരു കാർ ആഗ്രഹം കൊണ്ട് കേരളത്തിൽ വാങ്ങി. കഴിഞ്ഞ എട്ട് മാസമായി മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാർ അത് പരിശോധിച്ചു കൊടുത്തില്ല, രജിസ്റ്റർ ചെയ്ത് കൊടുത്തില്ല. ഓരോരോ മുട്ട് ന്യായങ്ങൾ പറയും. ഇതേ വണ്ടി കോഴിക്കോടിൽ രജിസ്റ്റർ ചെയ്തു, കൊട്ടാരക്കരയിൽ രജിസ്റ്റർ ചെയ്തു, കോട്ടയത്ത് രജിസ്റ്റർ ചെയ്തു, എല്ലായിടത്തും. പക്ഷേ കണ്ണൂരുള്ള ഉദ്യോഗസ്ഥർ അത് ചെയ്തു കൊടുത്തില്ല. ഇന്നലെ രാത്രി എനിക്ക് വിവരം കിട്ടി, ഞാൻ നിർദ്ദേശം നൽകി. ഇന്ന് ഉച്ചയ്ക്ക് മുമ്പേ ആ സഹോദരിക്ക് വണ്ടി രജിസ്റ്റർ ചെയ്ത് കൊടുത്തു. ആ വാർത്ത അത് അറിയിച്ചവർക്ക് സന്തോഷമുണ്ട്. അത് അറിഞ്ഞപ്പോൾ ഒരു പ്രവാസിയോടുള്ള മാന്യത നമ്മൾ കാണിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ നേരിട്ട് അവരുമായി സംസാരിച്ചു. അത് ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് ഞാൻ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു, നാളെ വർത്താനമൊന്നുമില്ല, നാളെ ഉച്ചയ്ക്ക് മുമ്പ് രജിസ്റ്റർ ചെയ്ത് കൊടുക്കുക, ബാക്കി ന്യായങ്ങളെല്ലാം പിന്നെ. പക്ഷെ ഉച്ചയ്ക്ക് മുമ്പേ ഉദ്യോഗസ്ഥർ ആ വണ്ടി രജിസ്റ്റർ ചെയ്ത് കൊടുത്തു, എന്നെ വിവരം അറിയിച്ചു. നമ്മൾ അത്രത്തോളം കാര്യങ്ങളിൽ സൂക്ഷ്മമായ കാര്യങ്ങളൊക്കെ ഇടപെടുന്നു. കെ എസ് ആർ ടി സംബന്ധിച്ച് ഇവിടെ വന്നിരുന്നപ്പോൾ എന്നോട് പറഞ്ഞു, പെൻഷൻ പെൻഷൻ തരണം എന്ന് പറഞ്ഞു. വളരെ ന്യായമായ ആവശ്യമാണ്. മൂന്ന് മാസമായിട്ട് പെൻഷൻ മുടങ്ങിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ധനകാര്യമന്ത്രിയും സഹകരണ വകുപ്പിൽ നിന്നാണ് നമുക്ക് പെൻഷൻ നൽകിക്കൊണ്ടിരുന്നത്. ഒരു ഒരു ബാങ്കുകളുടെ ഒരു കൺസോർഷ്യം. അപ്പൊ അത് മാറിയിരിക്കുകയാണ്. അവിടെ പലിശ കൂടുതൽ ചോദിക്കുകയാണ്. അവർ അവർ കൂടുതൽ പലിശ ചോദിക്കുകയാണ്. കാരണം ഏഴര എട്ട് ശതമാനം നമ്മൾ എടുത്ത് ഇപ്പൊ അവർ ഒമ്പതര ശതമാനം വരെ പലിശ ചോദിക്കുകയാണ്. അപ്പൊ അക്കാര്യം ധനകാര്യമന്ത്രിയുമായി ബഹുമാനായ സഹകരണ മന്ത്രിയുമായി സംസാരിച്ചിട്ട് ഒരു തീർപ്പുണ്ടാക്കാൻ മുഖ്യമന്ത്രി എനിക്ക് നിർദ്ദേശം തന്നു. അതുകൊണ്ട് അതിലൊരു ധാരണയായി കഴിഞ്ഞാൽ ഉടൻ തന്നെ പെൻഷൻ വരും. അതുപോലെ എല്ലാ പെൻഷൻ ആനുകൂല്യങ്ങൾ, പെൻഷൻ പറ്റിയിട്ട് പെൻഷൻ കിട്ടില്ല, പെൻഷൻ ആനുകൂല്യം തന്നെ കിട്ടാത്തത്, അത് കൊടുക്കുന്നതിനൊരു പദ്ധതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം ആദ്യം പെൻഷൻ പറ്റിയവർക്ക് ആദ്യം എന്ന നിലയിൽ പണ്ട് രണ്ടായിരത്തി ഒന്നിൽ ഞാൻ കൊടുത്തു തീർത്തതുപോലെ വീണ്ടും ഒരു നിശ്ചിത തുക എല്ലാ മാസവും മാറ്റിവെക്കും. പത്തനാപുരം അടക്കം ഞാൻ ഉദ്യോഗ ഉദ്യോഗസ്ഥന്മാരോട് പറയുന്നുണ്ട്, അനാവശ്യമായി ഡീസൽ കളഞ്ഞുകൊടുക്കുന്ന സർവ്വ വണ്ടികളും വണ്ടി നിർത്തുകയല്ല, എവിടെയാണോ ഡീസൽ നഷ്ടപ്പെടുത്തി ആളില്ലാതെ പോകുന്നത് അവിടെ വെച്ച് കട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒരു മൂന്ന് മാസത്തിനുള്ളിൽ കെ എസ് ആർ ടി സിയുടെ ഡീസൽ ചെലവിൽ ഒരു ദിവസം നാൽപ്പത് ലക്ഷം രൂപയുടെ കുറവുണ്ടാക്കാനാണ് ഞാൻ ലക്ഷ്യമിടുന്നത്. അപ്പോഴേ കെ എസ് ആർ ടി സി അതിന് മിച്ചം കാണും. എങ്കിൽ മാത്രമേ കെ എസ് ആർ ടി ജീവനക്കാർക്ക് പെൻഷൻ കൊടുക്കാൻ പറ്റൂ, ശമ്പളം കൊടുക്കാൻ പറ്റൂ. അവരെ ശമ്പളം കൊടുത്തില്ലെങ്കിലും അവരുടെ പേരിലുള്ള പ്രോവിഡന്റ് ഫണ്ടും അവരുടെ പേരിലുള്ള കോൺട്രിബ്യൂട്ടറി പെൻഷന്റെയും പൈസ അടയ്ക്കുന്നില്ല. അത് അടയ്ക്കാൻ കഴിയണമെങ്കിൽ കെ എസ് ആർ സി ജീവനക്കാർ സഹകരിക്കണം. ഞാൻ പറഞ്ഞ എല്ലാ ഓഫീസിലെയും ലൈറ്റുകളും ഫാനുകളും പോലും അണയ്ക്കാൻ നിർദ്ദേശം കൊടുത്തിരുന്നു. അനാവശ്യമായി കറങ്ങുന്ന ഫാനുകളും അനാവശ്യമായി കറങ്ങുന്ന ലൈറ്റുകളും വരെ അണയ്ക്കാൻ കർശന നിർദ്ദേശം കൊടുത്തിരുന്നു. ഇനി അത് പരിശോധിക്കാൻ ആളുകളില്ല. എല്ലാവരും ജോലിയിൽ വ്യാപൃതരാണ്. എണ്ണൂറ്റി എൺപത്തി എണ്ണൂറ്റി മുപ്പത്തിയാറ് ബസ്സുകൾ കട്ടപ്പുറത്തിരിക്കുന്നു. എത്രയും പെട്ടെന്ന് അതിനെ റോഡിലിറക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. പരമാവധി ബസ്സുകൾ റോഡിലിറക്കണം. രണ്ടായിരത്തി ഒന്നിൽ ഞാൻ മന്ത്രി മന്ത്രിയായി വരുമ്പോൾ കെ എസ് ആർ ടി ഒരു വലിയ മോശം ഘട്ടത്തിലായിരുന്നു. അന്ന് ഏതാണ്ട് അറുന്നൂറ് ബസ്സേ കട്ടപ്പുറത്തുണ്ടായിരുന്നു. ഇന്ന് എണ്ണൂറ്റി മുപ്പത്തി ആറിലധികം ബസ്സുകൾ. ഒന്നോ രണ്ടോ സംഖ്യ മാറിപ്പോയാൽ നാളെ രാവിലെ മാധ്യമങ്ങൾ ഇറങ്ങി തിരിച്ചിട്ട് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു നടക്കണ്ട. മനുഷ്യരാണ്, ഇച്ചിരി തെറ്റൊക്കെ പറ്റും. പക്ഷേ ഉണ്ട് ഉദ്യോഗസ്ഥന്മാരോട് ചോദിച്ചോളൂ, എണ്ണൂറിലധികം വണ്ടികൾ എന്തായാലും കട്ടപ്പുറത്തുണ്ട്. അതിനെ പരമാവധി ഇറക്കുക എന്നുള്ളതാണ്. പതിനഞ്ച് വർഷം കഴിഞ്ഞ ഏതാണ്ട് ആയിരത്തി നാനൂറ് വണ്ടികൾ ഒക്ടോബർ മാസം കഴിയുമ്പോൾ ഇന്ത്യയിൽ നിലവിലുള്ള നിയമം അനുസരിച്ച് സ്ക്രാപ്പ് ചെയ്ത് കളയണം, പൊളിച്ചു കളയണം. ചെറിയ പ്രതിസന്ധിയല്ല കെ എസ് ആർ ടി നേരിടുന്നത്. കെ എസ് ആർ ടിയിൽ ആയിരത്തി അഞ്ഞൂറോളം വണ്ടി പതിനഞ്ച് വർഷമായതാണ്. അത് സ്ക്രാപ്പ് ചെയ്ത് കളയണം. അത് ഒഴിവാക്കിക്കൊണ്ട് പുതിയ വണ്ടികൾ, പണ്ട് കാലത്തുണ്ടായിരുന്ന പോലെ പുതിയ ആധുനിക ടെക്നോളജിയുള്ള കൂടുതൽ മൈലേജ് കിട്ടുന്ന ചെറിയ വണ്ടികൾ വാങ്ങിച്ചിറക്കിക്കൊണ്ട് ഗ്രാമപ്രദേശങ്ങളിലെ ജനങ്ങളുടെ ആവശ്യം. ഇപ്പൊ ഒരു ഒരു ബസ് ഇവിടെ അങ്ങോട്ട് പോയി, ആ ബസ് നിറഞ്ഞല്ല പോയത്, പക്ഷെ ഒരു ചെറിയ ബസ്സാണെങ്കിൽ അത് നിറഞ്ഞു പോയാൽ എല്ലാവരും നിറഞ്ഞു പോകും. അപ്പൊ അത് നമുക്ക് മൈലേജ് കൂടുതൽ കിട്ടും, ഡീസൽ ലാഭിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് അതിലേക്ക് നമ്മൾ മടങ്ങും.
K S R T C ജീവനക്കാരുടെ മുഴുവൻ മെക്കാനിക്സ് വീണ്ടും വർക്ക്ഷോപ്പുകളിലേക്ക് വരും. വർക്ക്ഷോപ്പുകളെ ലൈവാക്കാൻ തീരുമാനിച്ചു. വർക്ക്ഷോപ്പുകളിൽ നിന്ന് പണികൾ പലതും നല്ല കറക്റ്റല്ല നടക്കുന്നുണ്ട്. വണ്ടികൾക്ക് പല തകരാറുകൾ വഴി സംഭവിക്കുന്നു. ബ്രേക്ക് ഡൗൺ കൂടുതലാണ്. ആ ബ്രേക്ക് ഡൗൺ കുറയ്ക്കണം. ഇതെല്ലാം നമ്മൾ ചെയ്യും. കെ എസ് ആർ ടി ജീവനക്കാർക്ക് സന്തോഷമായിട്ടിരിക്കാം. ഞാൻ നിങ്ങളെ കൂടെയുണ്ട് എന്ന് ജീവനക്കാരോട് ഞാൻ പറയും. ഇവിടെ കുറച്ച് ജീവനക്കാരോട് ഈ വിഷയം പറഞ്ഞാൽ നിങ്ങളെ കൂടെയുണ്ട്, ഇതിനെ രക്ഷിച്ച് ലാഭത്തിലൊന്നും കൊണ്ടുപോകാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ സമാധാനമായിട്ട് ഇതിനകത്ത് കഴിയാനുള്ള സംവിധാനം ഉണ്ടാവും എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഒരു കെ എസ് ആർ ടി ജീവനക്കാരന് പെണ്ണ് കിട്ടാത്ത അവസ്ഥയിൽ നിന്നും മാറും. കാരണം ഞാൻ വനമന്ത്രിയായിരിക്കുമ്പോഴാണ് ഈ ഗാർഡ്, ഫോറസ്റ്റ് ഗാർഡ് എന്നായിരുന്നു പേര്. പെണ്ണ് കിട്ടത്തില്ല, പക്ഷെ ജോലി നല്ല നല്ല ജോലിയാണ്, പക്ഷെ പേര് ഗാർഡെന്നായി പോയി. അങ്ങനെ ഞാൻ ഒരു ദിവസം തീരുമാനിച്ച് പേര് മാറ്റാൻ. ഏതാണ്ട് ഒരു മാസം കൊണ്ട് ഞാൻ തന്നെ മുൻകൈ എടുത്ത് മന്ത്രിസഭാ യോഗത്തിൽ കൊണ്ടുപോയി മുഴുവൻ ഫോറസ്റ്റ് ഗാർഡുകളുടെയും പേര് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ എന്ന് പേര് മാറ്റി. Beat forest officer, senior beat forest officer, അങ്ങനെ പേര് മാറ്റിയപ്പോ കല്യാണം കിട്ടാൻ പറ്റിയില്ല. പലരും പി എസ് സി വഴി ഫോറസ്റ്റിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഈ ഫോറസ്റ്റ് ഗാർഡ് എന്നുള്ള പേര് കേൾക്കുമ്പം ആ ജോലി വിട്ടിട്ട് എന്താ ജോലി, പയ്യന് പെണ്ണിന്റെ ചെറുക്കനെന്ത് ഫോറസ്റ്റ് ഗാർഡാ. അപ്പൊ അങ്ങനെയല്ല, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറാണ് കല്യാണം കഴിച്ചത് മകളെ. അപ്പൊ അങ്ങനെ അവിടെ ഈ കല്യാണം കിട്ടാനിടയാക്കി എന്ന് പലരും അവരുടെ തൊഴിലാളി സംഘടനകൾ തന്നെ എന്നോട് പറയാറുണ്ട്, ജീവനക്കാര സംഘടന പറയും, സാറാണ് നമുക്ക് ആ ഒരു മാറ്റം ഉണ്ടാക്കി തന്നതെന്ന് സന്തോഷത്തോട് പറയും. അതുപോലെ നമ്മൾ കെ എസ് ആർ സി നമ്മളൊന്നുമില്ല അല്ലയോ ഗതികെട്ടില്ലാന്ന് ചോദിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. നിങ്ങളുടെ പലരുടെയും സൊസൈറ്റിയിലെ പിടുത്തങ്ങൾ, ബാങ്കിലെ പിടുത്തങ്ങൾ, ഇതൊന്നും അടയ്ക്കുന്നില്ല എന്ന് നിങ്ങൾക്കറിയാം, എനിക്കും അറിയാം. ഞാൻ പറയുന്ന കുറ്റമാണെങ്കിൽ എങ്ങനെ വേണമെങ്കിലും മാധ്യമങ്ങൾ വളച്ചൊടിക്കാം, ആരെ പറ്റിയാണ് പറഞ്ഞതെന്ന് വ്യാഖ്യാനിക്കാം, ഏതാ അതൊക്കെ അവരുടെ ഇഷ്ടം. പക്ഷേ സത്യമാണ് പറഞ്ഞതെന്ന് കെ എസ് ആർ ടിയിലെ ഓരോ ജീവനക്കാരോടും ചോദിച്ചാൽ അവർ പറയും. അവരാണ് ചോദിക്കുന്നത് ഗണേഷ് കുമാർ പറഞ്ഞ സത്യമാണോ എന്ന്. ഞാൻ എന്റെ വകുപ്പിനെ കുറിച്ച് പറയുന്നു, അത് മറ്റു കാര്യങ്ങളൊന്നുമല്ല. കാലാകാലങ്ങളായി നമ്മൾ അനുവർത്തിച്ചു വരുന്ന ചില പിടിപ്പുകൾ, ചില ആവശ്യമില്ലാത്ത ചെലവ്. ഇവിടെ അടുത്തൊരു ഡിപ്പോയിൽ, അത് പണം കണ്ട അടുത്തൊരു ഡിപ്പോയിൽ ഒരു വണ്ടി കിടക്കുകയാണ്. കർണാടകത്തിലെ ഒരു സ്ഥലത്തേക്കാണ് വണ്ടി പോകുന്നത്. ആ വണ്ടി ഞാൻ കണക്ക് പറഞ്ഞാൽ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാകും. ആ വണ്ടി ഒരു ദിവസം ഓടി വരുമ്പോൾ പത്ത് ഡ്യൂട്ടിയാണ്. പത്ത് ഡ്യൂട്ടി എന്ന് പറയുമ്പോൾ പതിനെണ്ണായിരം രൂപ, ആയിരത്തി എണ്ണൂറ് രൂപ ഒരു ഡ്യൂട്ടി ശമ്പളമാണ്. അപ്പൊ പോയിട്ട് വരുന്നൊരു കണ്ടക്ടറും ഡ്രൈവർക്കും പിന്നെ രണ്ടാഴ്ച ജോലിക്ക് വരണ്ട, വീട്ടിലിരിക്കാം, ടിപ്പർ ഓടിക്കാൻ പോവാം, എന്ത് കാര്യത്തിനും പോവാം, വീട്ടിലിരിക്കാം. പക്ഷേ ഈ വണ്ടി പോകുമ്പോൾ പതിനെണ്ണായിരം രൂപ ശമ്പളം, ഏതാണ്ട് മുപ്പത്തി എണ്ണായിരത്തിലധികം രൂപ ഡീസൽ, ഏതാണ്ട് വണ്ടിയുടെ ടയറിന്റെ തേയ്മാനം ഒന്നും നോക്കാതെ തന്നെ ഈ വണ്ടിയുടെ കണക്കെടുത്തപ്പോൾ ശമ്പളം ഇനത്തിലും ഡീസൽ ഇനത്തിലുമായി അൻപത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപ ചെലവ്. ഈ വണ്ടി ഒരു ദിവസം പോലും ഇരുപത്തിരണ്ടായിരം രൂപയെ കൂടുതൽ കണക്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ നാല് ആഴ്ചയിൽ നാല് ദിവസം പോകും. ഒരാഴ്ചയിൽ ഏതാണ്ട് ഇരുപത്തി അയ്യായിരം രൂപ ഒരു ദിവസം വെച്ച് ഒരു ലക്ഷം രൂപ ഈ വണ്ടി വെറുതെ കെ എസ് ആർ ടി നഷ്ടപ്പെടുത്തുക. ഇത് നമ്മളൊരു ദാനം കൊടുക്കും. എന്തിനാണ് അങ്ങനെ ദാനം കൊടുക്കുന്നത്? കെ എസ് ആർ ടി അങ്ങനെ കൊടുക്കാൻ സൗജന്യമായി ഓടിക്കാനുള്ള അവസരമുണ്ടോ? പത്ത് ഡ്യൂട്ടി അങ്ങോട്ട് പതിനെണ്ണായിരം രൂപ ശമ്പളം, ശമ്പളം മാത്രം, ബാക്കി ഡീസൽ. അങ്ങനെ അമ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ് രൂപ എങ്ങാണ്ടാണ് എന്റെ ചെലവ്. ഒരു ദിവസം പോലും ഇരുപത്തിരണ്ടായിരം രൂപ കൂടുതൽ വണ്ടി കളക്ട് ചെയ്തത്. അപ്പൊ എത്ര രൂപ ഒരു ദിവസം പോകുന്നു? ആ പോകുന്നത് നമ്മൾ തടഞ്ഞില്ലെങ്കിൽ അത് അറിയാത്തതാണ് ഇതിൽ പറ്റിയ അബദ്ധം. ഞാൻ ഇന്ന് പറഞ്ഞു, പത്തനാപുരത്തെ ട്രാൻസ്പോർട്ട് ഉദ്യോഗസ്ഥരോട് പറഞ്ഞു, ലോങ് ഡിസ്റ്റൻസിന് വണ്ടി തുടങ്ങി. ഞങ്ങൾ കളക്ഷൻ ഇല്ലാതെ വന്നെ ഉടനെ തന്നെ അറിയണം, അന്ന് തന്നെ നിർത്തിയിട്ട് വേറൊരു വഴിക്ക് ഓടിക്കുക. അത് പരാജയപ്പെട്ടാൽ വേണ്ടെന്ന് വയ്ക്കുക. എന്താണ് ഒരു ബസ് പരാജയപ്പെടുന്നത്? ആ ബസ്സിൽ ആളില്ലാത്തതുകൊണ്ടാണ്. എന്താണ് ആളില്ലാതാവുന്നത്? ആർക്കും വേണ്ടാത്തതുകൊണ്ടാണ്. ആ സമയത്ത് യാത്രക്കാരില്ലാത്തതുകൊണ്ട്. അല്ലാതെ ഇതിനോട് വിരോധമൊന്നുമില്ല. ഈ വണ്ടി കാണുമ്പോൾ ഇത് ഞാൻ കയറില്ല എന്ന് പറഞ്ഞാൽ കയറാതിരിക്കുന്നില്ല. അത് അവർക്ക് ആവശ്യമില്ല ആ സമയത്ത്. ആ വഴിയിലൂടെ ആ സമയത്ത് ഒരു വണ്ടിയുടെ ആവശ്യമില്ല എന്ന് മനസ്സിലാക്കാൻ ശാസ്ത്രജ്ഞരുടെ സഹായം വേണ്ടല്ലോ. തലയിലുള്ള ബുദ്ധി ഉപയോഗിച്ചാൽ മതി. ഏത് സാധാരണക്കാരനും മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് ഈ ഓരോ ദിവസവും ഓരോ തരത്തിൽ തിരുവനന്തപുരം സിറ്റിയിൽ മാത്രം റീഷെഡ്യൂൾ ചെയ്യുമ്പോൾ മൊത്തം ഒന്ന് മാറ്റി, ഒരു വണ്ടി നിർത്തിയില്ല, പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റിയിട്ടു. തിരുവനന്തപുരം സിറ്റിയിൽ മാത്രം ഒരു ദിവസം K S R T C കഴിഞ്ഞ ഒരാഴ്ചയായി ലാഭിക്കുന്ന ഓരോ ദിവസവും എൺപത്തി ആറായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഒരു ദിവസം. ഒരു യൂണിറ്റ്, ഈ നാല് യൂണിറ്റ് പേരൂർക്കട യൂണിറ്റിൽ മാത്രം അവിടുത്തെ ഡിപ്പോയിൽ ലാഭിക്കുന്നത് ഇരുപത്തി അയ്യായിരം രൂപയാണ് ഡീസലിന് മാത്രം ഒരു ദിവസം. അപ്പൊ നാല് ദിവസം പത്ത് ദിവസം ആകുമ്പോൾ രണ്ടര ലക്ഷം രൂപ. ഇതാർക്കുള്ളതാണ്? ഇതിന്റെ ഗുണമാർക്കാണ്. ഇത് ഇവിടെ ഇത് ഇത് സൂക്ഷിച്ചാൽ K S R T C എന്ന പ്രസ്ഥാനത്തിലും അതിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്കാണ് അതിന്റെ ഗുണം. അത്രയും ചെയ്തോളൂ. അത് കുറ്റമാണെങ്കിൽ മാധ്യമങ്ങൾക്ക് ശിക്ഷിക്കാം, എങ്ങനെ വേണമെങ്കിലും വളച്ചൊടിക്കാം. ഇപ്പൊ ഇവർ ഈ ഷൂട്ട് ചെയ്ത സാധനം കിട്ടിക്കഴിഞ്ഞാൽ എടുത്ത് ഗണേഷ് കുമാർ അവരെ പറ്റി പറഞ്ഞു, ഇവരെ പറ്റി, ഞാൻ ആരെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. പ്രത്യേകം എടുത്തു പറയാണ്, ആരെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. ഇന്ന് K S R T ശമ്പളം കൊടുക്കുന്ന കേരള സർക്കാരിന്റെ ഖജനാവിൽ നിന്നാണ്. കോടിക്കണക്കിന് രൂപ എല്ലാ മാസവും ഖജനാവിൽ നിന്ന് സർക്കാർ കഴിഞ്ഞ ഏഴര വർഷമായി പെൻഷൻ കൊടുക്കുന്നത് സർക്കാർ ഖജനാവിൽ നിന്ന്. കഴിഞ്ഞ ഏതാണ്ട് രണ്ടര മൂന്ന് വർഷമായി ശമ്പളം കൊടുക്കുന്ന സർക്കാർ ഖജനാവിൽ നിന്ന്. ഈ സർക്കാർ ഖജനാവിലെ പണം എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളും നികുതി അടയ്ക്കുന്ന പണമാണ് എന്ന് മറക്കരുത്. അത് നഷ്ടപ്പെടുത്തി കളയരുത്. നമുക്ക് ആർക്കും അവകാശമില്ല ജനാധിപത്യത്തിൽ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഒരു കാര്യത്തിൽ ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. ഞാൻ ഇന്ന് പത്തനാപുരത്തെ എ ടിയോട് പറഞ്ഞു, നമുക്കിത് ഓടിച്ചു തുടങ്ങിയ വണ്ടി ലാഭകരമല്ലെങ്കിൽ. അപ്പൊ അവർ പറഞ്ഞു തൃശ്ശൂർ വഴി ഓടി, ഓക്കെ രണ്ടു ദിവസം മാറ്റി ഓടിച്ചോ, ഓടിച്ചിട്ട് കൊള്ളത്തില്ലെങ്കിൽ നമ്മൾ വേറെ റൂട്ട് കണ്ടുപിടിച്ചോണ്ട് ഇത് നിർത്തുവാന്ന്. കാരണം ആർക്കും വേണ്ട, എന്റെ ദൂരെ എന്റെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. അതല്ല, എന്റെ മണ്ഡലമാണ്, എന്റെ നാടാണ്, എനിക്ക് ഇവിടുന്ന് അങ്ങ് വരെ ഒരു വണ്ടി പോകണം, എന്റെ പ്രസ്റ്റീജ്. വല്ലവരെയും പൈസ എടുത്തിട്ടാണോ, ജനങ്ങളുടെ പണം എടുത്താണോ, സർക്കാരിന്റെ പണം ദുർവിനിയോഗം ചെയ്താണോ ഞാൻ എന്റെ പ്രസ്റ്റീജ് കാണിക്കുന്നത്? ആദ്യം ആദ്യം വാക്ക് പറഞ്ഞാൽ ആദ്യം ആദ്യം കൊടുക്കും. അടുത്ത സ്കൂൾ വരാൻ പോകുന്നത് കോക്കാട് എൽ പി എസ് ആണ്. കാരണം ഒരുപാട് കുഞ്ഞുങ്ങൾ പഠിക്കുന്നതാണ്, റോഡ് സൈഡാണ്, ഇവിടെ അസൗകര്യങ്ങളുടെ ഒരു ഒരു കേന്ദ്രമാണ്. അവിടെ എല്ലാം പ്ലാനെല്ലാം വരച്ചു കൊടുത്തു. ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ എ എസ് കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ അങ്ങനെ പത്തനാപുരം നിയമമണ്ഡലത്തിൽ കുട്ടികളുള്ളതും ജനങ്ങൾ ആവശ്യപ്പെടുന്ന എല്ലാ സ്കൂളുകളും നമ്മൾ നവീകരിച്ചു മുന്നോട്ട് പോകും. അതിനെ വിജയിപ്പിക്കാൻ സർക്കാരിന് കഴിയും, ഇടതുമുന്നണി സർക്കാരിന് കഴിയുമെന്ന വിശ്വാസം ജനങ്ങൾക്കുണ്ട്. കാരണം ലക്ഷക്കണക്കിന് കുട്ടികളെയാണ് നമ്മൾ ഗവൺമെന്റ് സ്കൂളുകളിലേക്ക് കൊണ്ടുവന്നത്, പ്രൈവറ്റ് സ്കൂളുകൾ.
എയ്ഡഡ് സ്കൂളുകളിലേക്ക് കൊണ്ടുവന്നു. ഫീസ് കൊടുക്കുന്ന പരി- കൊടുത്ത് പഠിപ്പിക്കുന്ന പരിപാടി കൊറോണയോടെ നമ്മൾ അവസാനിപ്പിച്ചത് അന്നാണ്. അതൊരു വലിയ നേട്ടമാണ്. സ്കൂൾ ഗവൺമെന്റ് സ്കൂളുകളിലേക്ക് എയ്ഡഡ് സ്കൂളിലേക്ക് കുഞ്ഞ് കുഞ്ഞുങ്ങളെ എത്തിച്ചതുപോലെ നമ്മുടെ കോളേജുകൾ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും കുഞ്ഞുങ്ങൾ വന്ന് നമ്മുടെ കോളേജുകളിൽ പഠിച്ച് നിലവാരമുള്ള വിദ്യാഭ്യാസം നേടുന്ന കാലം വിദൂരമല്ല എന്ന് മാത്രം ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുക. ഒരുപാട് നന്മകൾ നേർന്നുകൊണ്ട് ഈ ഒരു പ്രോഗ്രാമുകളിൽ പങ്കെടുക്കാനുണ്ട്, വളരെ വൈകി. അതുകൊണ്ട് ഇത് കഴിഞ്ഞാൽ അവിടെ എന്നെ പോകാൻ അനുവദിക്കും, ബാക്കിയുള്ള യോഗം തുടരും എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്നെ അനുവദിക്കണം എന്ന അഭ്യർത്ഥനയോടുകൂടി ഇനിയും കോട്ടവട്ടത്തുകാർ മുന്നോട്ട് വയ്ക്കുന്ന എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കും. തീർച്ചയായിട്ടും നമ്മൾ മുന്നോട്ട് നീങ്ങും, ഒറ്റക്കെട്ടായി നീങ്ങും. അതിന് ആരും നമ്മളെ തകർക്കാൻ കഴിയില്ല. ഇവിടെ രാഷ്ട്രീയമില്ല, ജാതിയില്ല, മതമില്ല. നമ്മൾ ഒന്നിച്ചു നിന്നുകൊണ്ട് ഈ നാടിനെ മുന്നോട്ട് നയിക്കും. കോട്ടവട്ടത്തിലെ വളർച്ചയ്ക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടെ സർവോപരി ഈശ്വരന്റെ അനുഗ്രഹത്തോടെ ഈ സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും ഈ മന്ദിരത്തിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.